അസ്സലാമു അലൈക്കും കൂട്ടുകാരെ. എന്താണ് ഇവിടെ പറമ്പിലെല്ലാം വന്നിരുന്ന് വീഡിയോ ചെയ്യുന്നത് എന്നായിരിക്കും നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നല്ലേ? ഞാൻ ടെറസിന്റെ മേലയിലാണ് കേട്ടോ. ബാക്കിൽ കുറച്ച് കാലി സ്ഥലമുണ്ട് കേട്ടോ. അപ്പം ഇന്ന് സൺഡേ ആയതിനെ കൊണ്ട് മക്കൾക്ക് ലീവാണല്ലോ. മക്കൾ നല്ല കളിയിലാണ്, നല്ല കൂക്കി ഇടലും തിരക്കുവാണ് അവിടെ കേട്ടോ. കളിന്റെ ആ ഒരു എനർജറ്റിക്കിൽ നല്ല കൂക്കിയും തിരക്കുമായിരിക്കും. അപ്പോൾ അനക്ക് വീഡിയോസ് ഇടാൻ വളരെ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങ് മേലെ കയറിയത് കേട്ടോ. ഇന്നത്തെ കണ്ടന്റ് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് എന്താണ് എന്റെ വേഷവിധാനത്തിൽ നിങ്ങളുടെ അഭിപ്രായം? അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. ഞാൻ ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതിന് മുമ്പും ശേഷവും ഇസ്ലാമിക വസ്ത്രധാരണത്തോടു കൂടി തന്നെയാണ് ഞാൻ പുറത്തിറങ്ങിയിട്ട് ഉള്ളത്, പുറത്ത് ഇറങ്ങാറുള്ളത് കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ ഇട്ടിട്ട് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ വരുന്നുണ്ടെങ്കിൽ ഇതും കൂടി ഞാൻ എന്താ പറയുക, ഈ ഒരു ചുരിദാർ ഇട്ടിട്ട് അധികം ഞാൻ പുറത്ത് വരെ പോക്കില്ല. ഇതിന്റെ മേലെ പർദ്ദ യൂസ് ചെയ്തിട്ടാണ് ഞാൻ പോവാറുള്ളത് കേട്ടോ. പിന്നെ വീട്ടിൽ നിന്ന് ഇടുന്നത് ചുരിദാറാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് മുമ്പിൽ ആ ഇട്ട ചുരിദാറിനാലെല്ലാം അധികവും വീഡിയോസ് ചെയ്യുകയാണ് പതിവ് കേട്ടോ. പിന്നെ മേക്കപ്പിന്റെ കാര്യത്തിൽ ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഒരു കാരണമുണ്ട്, എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. മേക്കപ്പിന്റെ കാര്യത്തിൽ ഞാൻ സുർമെല്ല യൂസ് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അല്ലാതെ ഈ നോമ്പ് കാലത്താണ്, അല്ലെങ്കിലും ഞാൻ കളവ് പറയാറില്ല. നോമ്പ് കാലം ആയതുകൊണ്ട് എസ്പെഷ്യലി നമ്മൾ തീരെ കളവ് പറയൂല. പുട്ടി എന്താ എന്നുള്ളത് എനിക്കറിയില്ല. വല്ലാഹി പുട്ടി എന്താ എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാവരും പറയും പുട്ടി അടിച്ച് വന്നിരുന്ന താത്ത മതം പറയുന്നതെന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷെ പുട്ടി എന്താ എന്നുള്ളത് പൊന്നു കൂട്ടുകാരെ എനിക്കറിയില്ല. ഞാൻ കൺമഷിയോ സുർമയോ ഇടാറുണ്ട്. അല്ലാണ്ട് നിങ്ങൾ എങ്ങനെയാ ഇനി ഞാൻ ഒരു പെയിന്റ് അടി ഇതുവരെ ഇത്രയും പ്രായത്തിന്റെ ഇടക്ക് ഞാൻ ചെയ്തിട്ടില്ല. എനിക്കിഷ്ടമല്ല, ഒരു പൗഡർ വരെ യൂസ് ചെയ്യാറില്ല. ഇതിൽ പരം എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്ക് അറിയൂല. അപ്പം എന്താണ് ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്ന് വെച്ചാൽ, ഇപ്പം നല്ല ചൂടാണല്ലേ. ഈ നോമ്പ് കാലത്ത് ഈ ചൂടത്ത് നമ്മുടെ നോമ്പിനെ എല്ലാം അങ്ങ് ബാത്തിലാക്കാൻ പറ്റുന്ന നല്ല ചൂടുള്ള വാർത്തകളും കൂടിയാവുമ്പോൾ, അതും നമ്മളെ പറ്റിയിട്ടുള്ള വാർത്തകളും കൂടിയാവുമ്പോൾ എങ്ങനെ ഉണ്ടാവും? അപ്പം അത്തരത്തിൽ ഒരു വാർത്ത ഉണ്ട്. ആരാണ് ഇട്ടത് എന്നുള്ളത് ചിലപ്പോൾ ഇതിനകം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു മിണ്ടാണ്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ അന്ന് റിയാക്ട് ചെയ്യാമെന്ന് ഞാനൊന്ന് വിചാരിച്ചു. അപ്പോൾ ആ പോസ്റ്റ് ഞാനിവിടെ ഒന്ന് പോസ്റ്റ് ചെയ്യാം, നിങ്ങൾക്ക് മുമ്പിൽ ഒന്ന് പോസ്റ്റ് ചെയ്യാം, നിങ്ങളതൊന്ന് കാണും. എന്തായാലും കണ്ടിട്ട് വരും, ബാക്കി ഞാൻ പറയാം.
അപ്പോൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ആരാണ് ആള് എന്നുള്ളത്. അതെ, നമ്മുടെ സാക്ഷാൽ ജാമിത ടീച്ചർ, കാമിത ടീച്ചർ എന്നെല്ലാം പറയപ്പെട്ട നമ്മുടെ ജാമിത ടീച്ചർ, ജാമിത എന്ന് ഞാൻ പറയുന്നത് ജാമിത. ഇവർക്കെതിരെ ഞാൻ ഒരു ശൈത്താൻ ബാങ്ക് വിളിയോട് അനുബന്ധിച്ച് ഞാനൊരു റിയാക്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതും വെച്ചിട്ടാണ് എന്നെ മതം പഠിപ്പിക്കാൻ ഇറങ്ങിയവൾ പുതിയ മാലാഖ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ളത്. പിന്നെ കണ്ണെഴുതിയിട്ട് ഞാൻ മേക്കപ്പ് ഇട്ടിട്ട് പൊതു പ്ലാറ്റ്ഫോമിൽ വരുന്നതിനെ ഞാൻ പറയട്ടെ, ഒരു സ്ത്രീ എന്ന നിലയിൽ കേൾക്കാൻ ഒരു നല്ല സ്ത്രീ, ഒരു നല്ല ഒരു വീട്ടമ്മ എന്ന നിലയിൽ ഏതൊരു സ്ത്രീയും കേൾക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു വേർഡാണ് എന്ത്, വേശ്യ എന്നൊരു വേർഡ്. അതവിടെ അവർ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ ജാമിതയുടെ അത്ര തന്നെ തരം താഴാൻ എന്നെ കൊണ്ടാവൂല. കാരണം ജാമിതയുടെ കുടുംബ പശ്ചാത്തലമല്ല എൻ്റെ കുടുംബ പശ്ചാത്തലം. ഞാൻ നല്ല ചിരിച്ചുകൊണ്ടാണ് മറുപടി തരുന്നത്. ജാമിത, നിൻ്റെ കുടുംബ പശ്ചാത്തലമല്ല എൻ്റേത്, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ പറയുന്നുണ്ട് പൊതു പ്ലാറ്റ്ഫോമിൽ അങ്ങനെ വന്ന് ഇങ്ങനെ വന്ന് മേക്കപ്പ് ഇട്ട് വന്ന് അങ്ങനെ മേക്കപ്പ് ഇട്ട് വന്നാൽ അവൾ ഇസ്ലാമിൽ പറയുന്ന പേര് അവളെ വേശ്യയാണ് എന്നാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, നീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയവളാണ് അല്ലേ? നീ ഇസ്ലാമിൽ നിന്നും പുറത്തു പോയവൾ, പിന്നെ എന്തിന് നിരന്തരം ഇസ്ലാമിനെ പറ്റിയിട്ട് വേണ്ടാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നത്, ഇസ്ലാമിനെ കരിവാരി തേക്കുന്നത്, ഇസ്ലാമിനെ തേജോവധം ചെയ്യുന്നത് എന്തടിസ്ഥാനത്തിലാണ്? നിനക്കെല്ലാം എന്തും ആവാം, നിനക്ക് എന്തും ആവാം, മറ്റുള്ളവർ അതിനെതിരെ പ്രതികരിക്കാൻ പാടില്ല. ഇത് എവിടുത്തെ നിയമമാണ്? ഓക്കെ, ഞാൻ മദ്രസ പൊട്ടത്തിയാണ്, ഞാൻ സമ്മതിക്കുന്നു, ഞാൻ സാധാരണ ഒരു വീട്ടമ്മയാണ്. നിന്നോട് സംവാദിക്കാൻ നിന്റെ അതേ ലെവലിൽ നിന്നുകൊണ്ടിട്ടുള്ള സ്ത്രീ ജനങ്ങളെയോ പുരുഷനെയോ നീ വിളിച്ചോ, നിന്റെ നമ്പർ കൊടുത്തിട്ട് ഇത്ര ടൈമിൽ നീ ഫ്രീ ആണ്, ആ ടൈമിൽ നിന്നോട് സംവാദിക്കാൻ വരാൻ പറഞ്ഞു. എനിക്ക് സൗകര്യമില്ല. നിങ്ങൾ എങ്ങനെ പറഞ്ഞ് പരിഹസിച്ചാലും എനിക്ക് കുഴപ്പമില്ല. എന്താണെന്നറിയുവോ, ആ സ്ത്രീയുടെ ലെവലിൽ ഞാൻ എത്തിയിട്ടില്ല, അത്രയും നാറ്റം എനിക്ക് വന്നിട്ടില്ല. അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണ്. ഞാനൊരു വീട്ടമ്മയാണ്. ഞാൻ ഇവരെ പോലെ, ഇവരിപ്പോൾ കുറച്ചധികം ആയി അല്ലേ ഈ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വളവളാന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അത്രയധികം എന്താ പറയുക, അത്രയധികം ചീപ്പായിട്ട് ഉപയോഗിക്കുന്ന വാക്കുകൾ. സത്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, എന്നെ കൊണ്ടാവൂല അത്രയും ചീപ്പാവാൻ, എന്നെ കൊണ്ടാവൂല.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പേഴ്സണലി എനിക്ക് അവരെ അറിയൂല, അവരെ നമ്പർ എൻ്റെ അടുത്തില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഈ പോസ്റ്റ് കാണുന്നത്. വേറൊരു സുഹൃത്ത് മുഖേന, ഒരു യൂട്യൂബർ മുഖേനയാന്ന് ഞാൻ ഇവരെ സബ്സ്ക്രൈബും കൂടി ഞാൻ ചെയ്തിട്ടില്ല ജാമിദേനെ. ഓക്കെ, അപ്പോൾ അവർ പോസ്റ്റ് ഇട്ടത് വേറെ ഒരു യൂട്യൂബറാണ് എനിക്ക് ഇട്ട് തന്നത്, ഇങ്ങനെ ഉണ്ടല്ലോ നിങ്ങളെ പറ്റിയിട്ടുണ്ടല്ലോ. അഫ്കോഴ്സ് ഞാൻ ഓൾറെഡി അവരെ കുറിച്ച് റിയാക്ട് ചെയ്തതായിരുന്നു. ആരും റിയാക്ട് ചെയ്തു പോകും. കാരണം ഏതൊരു ഞാൻ അതിൻ്റെ അകത്ത് തന്നെ ആ വീഡിയോൻ്റെ അകത്ത് റിയാക്ട് ചെയ്ത വീഡിയോൻ്റെ അകത്ത് ഞാൻ പറയുന്നുണ്ട് എന്ത് ഏത് ഒരു അത് അങ്ങനെ അല്ലാത്ത ഹിന്ദുക്കളെ അല്ല പറയുന്നത്, മുസ്ലിം മതത്തെ ബഹുമാനിക്കുന്ന കുറച്ച് ഹിന്ദുക്കളുണ്ട്, അവരെ എൻ്റെ അറിവിലുള്ളവരുണ്ട്, എല്ലാവരും അല്ലാന്ന് ഞാൻ പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ കൂടി ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ നിശബ്ദരായി നിൽക്കുന്ന നല്ല ഒരു അവസ്ഥ നമ്മൾ കാണാനിട വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഒരു മുസ്ലിം മതത്തിൽ ആദ്യം വിശ്വസിച്ച് ഇരുന്ന ഒരു വ്യക്തി ആ ഒരു ബാങ്കിനെ വരെ ഇങ്ങനെ തള്ളിപ്പറയുമ്പോൾ, തള്ളിപ്പറയല്ല, അത് അതിനേക്കാട്ടിൽ ഉപരി അങ്ങേ അറ്റം ഉള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് ആ ബാങ്കിനെ കളിയാക്കിയിട്ട് പരിഹസിച്ചിട്ട്, അത് ഏതൊരു മുസ്ലിം സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ കേട്ട് കഴിയുമ്പോൾ സഹിക്കൂല. അതിന് കുറേ നിങ്ങൾ മദ്രസ പൊട്ടത്തിയാണ്, അങ്ങനത്തെവളാണ് ഇങ്ങനത്തെവളാണ് വിളിച്ചോ, എനിക്ക് സന്തോഷമുള്ളൂ. നിങ്ങൾ വിചാരിക്കും അങ്ങനെ മദ്രസ പൊട്ടത്തി എന്ന് പറയുമ്പോൾ ഞാനങ്ങ് അലിഞ്ഞില്ലാണ്ടായി പോകും, ഞാനങ്ങ് എന്തെല്ലോ എന്തായി, ഒന്നുമില്ല. എനിക്ക് ഭയങ്കര സന്തോഷമാണത്. കാരണം ഞാൻ മദ്രസ പഠിച്ചുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ മദ്രസ പൊട്ടത്തി എന്ന് വിളിക്കുന്നേ. എൻ്റെ ഉള്ളിൽ ആ ഇസ്ലാമിനോടുള്ള സ്നേഹം കൊണ്ടല്ലേ എനിക്കത് കേട്ടിട്ട് ആ ബാങ്കിനെതിരെ പ്രതികരിക്കാൻ തോന്നിയതും അതുകൊണ്ടല്ലേ. അപ്പം അതിലൊക്കെ എനിക്ക് അഭിമാനമുള്ളൂ കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്നതല്ല, നിങ്ങൾ വിചാരിക്കുന്നതിൻ്റെ അപ്പുറമാണ് ഞാൻ ചിന്തിച്ച് നടക്കുന്നത്. ഓക്കെ, പിന്നെ നിങ്ങളെ ജാമിദ, ജാമിദാനോടായിട്ടാണ് എനിക്ക് പറയാൻ, എനിക്ക് നിന്നെപ്പോലെ തരം താന്ന സ്ത്രീകളോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ല, ഒട്ടും താല്പര്യമില്ല. ഓക്കെ, നീ ഇട്ട ആ പോസ്റ്റിൽ നിന്ന് തന്നെ നിന്റെ നിലവാരം എന്താ എന്നുള്ളത് നീ തെളിയിച്ചു തന്നതാണ്. മനസ്സിലായോ? നീ തെളിയിച്ചതാണ്, ആ പോസ്റ്റിൽ നിന്ന് തന്നെ നീ തെളിയിച്ചതാണ് എന്താ നിന്റെ ഒരു നിലവാരം എന്നുള്ളത്. പിന്നെ നീ ഇടുന്ന ടീഷർട്ടായിക്കോട്ടെ, ടീഷർട്ടിലായിക്കോട്ടെ, മറ്റുള്ള വേഷത്തിലായിക്കോട്ടെ, ഇതുവരെ പൊതുജനത്തിൻ്റെ മുമ്പിൽ ഞാൻ വന്നിട്ടില്ല. അതാണ് ഞാൻ ഫസ്റ്റിൽ നിങ്ങളോട് ചോദിച്ചത്, എൻ്റെ വേഷവിധാനത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വേണ്ടാത്തത് തോന്നിയിട്ടുണ്ടോ? ജാമിദാനെ പോലെയാണോ ഞാൻ പബ്ലിക്കിൻ്റെ മുമ്പിൽ വരുന്നത്? ജാമിദക്കും ആരിഫിനും ഒക്കെ ആണെങ്കിൽ എങ്ങനെയെന്നറിയാവോ, നല്ല നിലയിൽ നല്ല സുഖ സൗകര്യങ്ങളോട് കൂടിയിട്ട് തെറ്റിനെ തെറ്റായിട്ട് കാണാതെ എന്ത് തെറ്റും ചെയ്തു കൊണ്ട് എങ്ങനെ വേണമെങ്കിലും കളിച്ചുകൊണ്ട് ജീവിക്കാം. അതിനാണ് അവർ ഇസ്ലാം മതം ഉപേക്ഷിച്ചത്.
ഇസ്ലാം മതത്തിൽ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. അതിൻ്റെ ആ ഒരു സർക്കിളിൻ്റെ ഇതിൽ നിന്നുകൊണ്ട് മാത്രമേ ഒരു മുസ്ലിം എന്ന രീതിയിൽ ജീവിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ജീവിച്ചിട്ട് കാര്യമില്ല, ഈമാൻ നഷ്ടപ്പെട്ടു പോകും. അതൊക്കെ ഇവറ്റങ്ങൾക്കറിയാം. അപ്പോൾ അതിൽ നിന്നിട്ട് കാര്യമില്ല എന്ന് കണ്ടിട്ടാണ് അവർ പുറത്തു പോയത്. കഞ്ചാവടിക്കാനും മദ്യപിക്കാനും പെണ്ണ് പിടിക്കാനും എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും യുക്തിവാദികൾക്ക് എന്താണ്? ഹലാലാണ്. സ്വന്തം ഉമ്മാനെ ഞാൻ പറയണോ? എന്നെ കൊണ്ട് പറയിപ്പിക്കണോ ജാമിത? പറയിപ്പിക്കണോ? സ്വന്തം ഉമ്മാനെയും പെങ്ങളെയും ഭോഗിക്കാനായി ആയാലും മറ്റുള്ളത് എന്തിനായി കഴിഞ്ഞാലും എന്താണ് നിങ്ങളെ യുക്തിവാദത്തിൽ അത് ശരിയാണ് അല്ലേ? ഇസ്ലാമിൽ അത് ഹറാമാണ്. അപ്പോൾ ഇസ്ലാം മതം വിശ്വസിച്ചിട്ട് ജീവിക്കുമ്പോൾ കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ട്. തെറ്റിനെ തെറ്റായി കണ്ടുകൊണ്ട് നല്ല രീതിയിൽ ജീവിക്കാനാണ് ഇസ്ലാം മതം നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനെതിരെ ഇങ്ങനെ പറയുന്നവരെ വന്നിട്ട് താറടിച്ച് കാണിക്കലല്ല യുക്തിവാദം കേട്ടോ. താറടിച്ച് കാണിക്കലല്ല. നാവ് ഇത്ര നീളമുണ്ടെന്ന് വിചാരിച്ചിട്ട് എനിക്കെന്താ പറഞ്ഞൂടെ? പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നിന്റെ കുടുംബത്തല്ല ഞാൻ ജനിച്ചത്. ഞാൻ ജനിച്ചത് നല്ല കുടുംബത്താണ്. നല്ല ഉമ്മാക്കും ഉപ്പാക്കും ജനിച്ച ഒരുത്തിയാണ് ഞാൻ. അതുകൊണ്ട് നിന്റെ അത്ര നിലവാരം കുറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് വരാൻ ഞാൻ തീരെ താല്പര്യപ്പെടുന്നില്ല കേട്ടോ. എനിക്കൊരു ലിമിറ്റേഷൻസ് ഉണ്ട്, എനിക്ക് പ്രതികരിക്കാൻ ഒരു ലിമിറ്റേഷൻസ് ഉണ്ട്. എൻ്റെ നാവ് നിന്റെ അത്ര തന്നെ വഴങ്ങൂല, തെറി വഴങ്ങൂല. അതാണ്. ഞാൻ വേണമെങ്കിൽ ഒന്ന് വേട്ടാവെളിയ ഒന്ന് വിളിക്കും, വേട്ടാവെളിയത്തി ഒന്ന് വിളിക്കും. അതിനപ്പുറം ഒരുപാട് തെറികളുണ്ടല്ലേ നമ്മുടെ മലയാളത്തിൽ തന്നെ ഉണ്ട്. ഇപ്പൊ അവളിട്ട ആ ഒരു പോസ്റ്റിൽ തന്നെ ഉണ്ട്. എനിക്ക് വേണമെങ്കിൽ നിന്നെ വിളിക്കാം, 1000 തവണ നിന്നെ വിളിക്കാം. കാരണം നീ അങ്ങനെ നടക്കുന്നവളാണെന്ന് ഞാൻ അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതൊന്നും വ്യക്തിപരമായിട്ടുള്ള നിന്റെ ചോയ്സാണ്. അതെല്ലാം നീ എന്തോ ആയിക്കോ. പക്ഷെ നീ എന്നെ വിളിച്ചു, അത് നീയും പടച്ചോനും ആയിക്കോ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. നീ എങ്ങനെ നടന്നാലും എനിക്ക് കുഴപ്പമില്ല. അത് നീയും ഞാൻ പറഞ്ഞില്ലേ പടച്ചോനും തമ്മിൽ ആയിക്കോ. പക്ഷേ ഒരാളെ മതത്തിൻ്റെ പേരിൽ കരിവാരി തേക്കുക എന്ന് പറയുമ്പോൾ അത് കുറച്ച് ചിന്തിച്ചിട്ട് വേണം കരിവാരി തേക്കാൻ കേട്ടോ. എന്നെ കാണുന്ന വ്യക്തികൾക്കറിയാം ഞാൻ ആരാണ് എന്നുള്ളത്. നിന്നെ കാണുന്നവർക്കും അറിയാം. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരുണ്ടാവും സംഘികൾ. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതൽ നിൻ്റെ ആ ഒരു റേഞ്ചിൽ നിന്നിട്ട് ഞാൻ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മൾ പണ്ട് പറയാറുണ്ട്, മുല്ലപ്പൂ ചാരിയാൽ എന്താണ് മുല്ലപ്പൂ മണക്കും, ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കും എന്നൊക്കെ പറയൂലേ. ചാണകം ചാരിയാലോ അതാണ് അവിടെയാണ്. അപ്പോൾ ഞാൻ ചാണകം ചാരാൻ തീരെ ആഗ്രഹിക്കുന്നില്ല കേട്ടോ. നീ അവിടെ ഇങ്ങനെ തുറന്നു വെച്ചോളൂ. 11 മണി മുതൽ 12 മണി വരെ 1 മണി വരെ ഒക്കെ നിനക്ക് ഫ്രീ ആണെങ്കിൽ നിനക്ക് അതിന് പറ്റുന്ന ആൾക്കാർ നീ വിളിച്ചോളൂ. നിൻ്റെ ആ റേഞ്ചിലുള്ള ആൾക്കാർ, പബ്ലിക്കായിട്ട് തെറി പറയുന്നവരെ നീ വിളിച്ചോ. ഇതിൽ ഞാൻ നിന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് പിന്നെ ജാമിദാന്റെ ആരിഫാന്റെ സംഖ്യകൾ വന്ന്, ആരിഫ് ഹുസൈന്റെ ഒക്കെ സംഖ്യകൾ വന്ന് പറയുന്നത് എന്താണെന്നറിയോ? ധൈര്യം ഇല്ലാഞ്ഞിട്ടാണ്, ധൈര്യം ഇല്ലാഞ്ഞിട്ടാണ്. ഓക്കെ, അത്രയും എന്തോ ഓരോ പോയിന്റിന് കുറവുള്ള മനുഷ്യന്മാരാണ് അവരെ വിളിച്ചിട്ട് ഈ ബബ്ബ അടിക്കുന്നത്. കുറച്ച് സെൻസുള്ള കുറച്ച് ബുദ്ധിയുള്ള മനുഷ്യന്മാർ ഇവരുമായിട്ട് ഒന്നിനും പോകില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ ചീഞ്ഞ് നാറിയതിനെ നമ്മൾ തൊട്ടാൽ നമ്മളും കൂടി നാറിപ്പോവും. അതാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഒരു കണ്ടന്റ് ഒഴിവാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാണല്ലേ. സത്യം എന്താന്ന് വെച്ചാൽ എനിക്ക് അത്ര റീച്ച് മതി, എന്റെ ചാനൽ അത്ര വളർന്നാൽ മതി. കാരണം എന്ന് വെച്ചാൽ ഞാനിപ്പം മനസ്സിലാക്കുന്നത് ഇവരെ റിയാക്ട് ചെയ്ത് ഇവരെ വെച്ചിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളും അവരെ പോലെ തന്നെ ആയിപ്പോവും, അത്രയും തരം താന്ന് പോകും. കാരണം നമ്മളിതിങ്ങനെ നിരന്തരം അവരുടെ വീഡിയോസ് ആയി കഴിഞ്ഞാലും അവരുടെ സംസാരമായി കഴിഞ്ഞാലും ഇങ്ങനെ കേൾക്കുമ്പോൾ എനിക്ക് തീരെ ഇഷ്ടമല്ല ഈ തെറി കേൾക്കുന്നത്. സത്യം, നമ്മൾ വീട്ടിൽ അങ്ങനെ തെറിയൊന്നും പ്രയോഗിക്കാറില്ല. മക്കളോടായാലും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായാലും അങ്ങനെ തെറി അധികം പ്രയോഗിക്കാറില്ല. അതുകൊണ്ട് ഇതെല്ലാം ഇങ്ങനെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ഇറിറ്റേഷനാണ്. അപ്പോൾ നമ്മളും തരം താന്ന് പോകും. ഒന്നിന്റെ ഒക്കെ ഒന്ന് കൂടിയാലും അങ്ങനെ ആന്നല്ലേ പറയുന്നത്. അപ്പം അതുകൊണ്ട് നീ എന്നെ അങ്ങനെ ഉപമിച്ചിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ നീയാണ് അങ്ങനത്തെ ഒരു സ്ത്രീ കേട്ടോ. അത് ചിരിച്ചുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അത് നീ ജീവിച്ച് കാണിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഒരു സ്ത്രീ എന്ന ഇതിൽ നീയാണ് ജീവിച്ച് കാണിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പദം ഉപയോഗിക്കാൻ നിനക്ക് ഉളുപ്പില്ല. മനസ്സിലായോ? നിനക്ക് തീരെ ഉളുപ്പില്ല, അങ്ങനത്തെ പദമൊന്നും തീരെ ഉളുപ്പില്ല അങ്ങനെ പറയാനൊന്നും. അപ്പോൾ അതുകൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള സംവാദത്തിനായാലും അക്രമാസക്തമായിട്ടുള്ള സംവാദത്തിനായാലും എനിക്ക് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. നീയുമായിട്ടൊരു സംവാദത്തിന് തീരെ ഇൻട്രസ്റ്റ് ഇല്ല. കാരണം നിന്റെ വായ എന്ന് പറഞ്ഞാൽ എന്താ ഞാൻ പറയേണ്ടത്, അങ്ങ് പശുവിന്റെ എല്ലാം തൊഴുത്ത് എന്നെല്ലാം പറഞ്ഞാൽ ആ പശുവിന് വരെ നാണക്കേടായി പോകും. അത്തരത്തിലുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് തീരെ നീയുമായിട്ടും ഒന്നും ഡിബേറ്റിന് ഞാൻ തീരെ താല്പര്യപ്പെടുന്നില്ല. ഞാൻ അടങ്ങി ഒതുങ്ങിയിട്ട് ഒരു കുടുംബിനിയായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവാനാണ്. പിന്നെ എന്തിനാണ് വന്നേ എന്ന് ചോദിച്ചാൽ ഇത് ചോര തളക്കും. ഒരു ഇസ്ലാമിനെതിരെ ഒന്നും വേണ്ട, ഒരു ബാങ്കിനെ പരിഹസിക്കുമ്പോൾ നമുക്ക് അറിയാതെ നമ്മൾ കുറച്ചെങ്കിലും ഇൽമ പഠിച്ച ഒരു മുസ്ലിം ആയ സ്ഥിതിക്ക് നമ്മൾക്ക് ഒരു വല്ലാത്തൊരു ഇത് വരും അത് കേൾക്കുമ്പോൾ. അങ്ങനെ പ്രതികരിച്ചതാണ് ഞാനത്. അപ്പോൾ അത് ഇത്രയും ദിവസം കഴിഞ്ഞിട്ടാണ് നിന്റെ കണ്ണിൽ ഉടക്കിയെന്നുള്ളത് ആണ് ഇപ്പോഴാണ് ശ്രദ്ധയിൽപ്പെടുന്നത്. അതിന് നീ ഞാൻ അങ്ങനത്തെവളാണ് ഇങ്ങനത്തെവളാണ്, ഞാൻ മേക്കപ്പ് ഇട്ട് വരുന്നവളെ, എന്നാൽ പിന്നെ ഞാൻ മേക്കപ്പും കൂടി ഇട്ട് വന്നാൽ നീ എന്ത് പറയൂ? ഈ ഒരു കണ്ണെഴുതീനാണോ നീ പറയുന്നത്? കണ്ണെഴുതീനാണോ പറയുന്നത്? എന്നാൽ പിന്നെ നിന്നെ പോലെ ഞാൻ തലയിൽ തട്ടോ ഇടാണ്ട് ഒരു ടീഷർട്ട് മാത്രം ഇട്ടിട്ട് കഴുത്ത് നമ്മളെ മാറെല്ലാം കാണിച്ചിട്ട് അങ്ങനെ വരാം, അങ്ങനെ മതിയോ? നിന്റെ നിലവാരത്തിൽ ഇറങ്ങിക്കൊണ്ട് ഞാൻ വരാം, അങ്ങനെ ഞാൻ സംസാരിക്കാം. നീ എന്താ വിചാരിച്ചത്? നിന്നെപ്പോലെ എല്ലാവരും ആവണം എന്നാണോ? നിന്റെ പ്രസംഗം കേട്ടിട്ട് ആവുന്നവരുണ്ടാവാം, പക്ഷേ എല്ലാവരെയും ആ ഗണത്തിൽ നീ കൂട്ടണ്ട ജാമിത.
മനസ്സിലായോ? എല്ലാവരും നീ ആ ഒരു നിലവാരത്തിൽ നീ കൂട്ടണ്ട. അതുകൊണ്ട് ഇതോട് കൂടിയിട്ട് ഞാൻ പറയട്ടെ, ഞാൻ പേടിച്ചിട്ടോ അല്ലെങ്കിൽ പിന്മാറുന്നോ ഒന്നും അല്ല കേട്ടോ. അത് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിച്ചോ, പക്ഷേ തരം താഴാൻ, സ്വയം ഇവറ്റകളെയെല്ലാം കൂടെ കൂടിയിട്ട് സ്വയം തരം താഴാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതാണ്, അതിലപ്പുറം വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. റബ്ബാണ് സത്യം. ഞാൻ അത് കൊണ്ട് തന്നെയാണ്. നാറ്റക്കേസാണ്, ഇവറ്റകളെല്ലാം നാറ്റക്കേസാണ്. അതുകൊണ്ടാണ് എനിക്ക് തീരെ താല്പര്യമില്ല. പിന്നെ ഇങ്ങനത്തെ ഇവർ ഈ പ്രതികരിച്ചിട്ടുള്ള ഇങ്ങനത്തെ ഇസ്ലാമിനെതിരെ ഇങ്ങനെ പറയുമ്പം വല്ലാണ്ട് വേദന വരും. അപ്പം അങ്ങനെ സത്യം പറഞ്ഞാൽ മനസ്സുകൊണ്ട് വേദന വന്നിട്ടാണ് ഞാൻ അതിന് എല്ലാം പ്രതികരിച്ചിട്ടുള്ളത്, റിയാക്ട് ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഇവളും എല്ലാം ആയിട്ട് നിരന്തരം സംവാദത്തിനായാലും നിരന്തരം അവളെ വീഡിയോസ് എടുത്ത് നോക്കാനായാലും ഒന്നും എനിക്ക് തീരെ താല്പര്യമില്ല. അവളുടെ ജീവിതവും അവളുടെ കുടുംബ പശ്ചാത്തലവും അവളുടെ എല്ലാം ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്, ഓരോരുത്തർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അത് നാറ്റക്കേസാണ്, അതുകൊണ്ട് എനിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ ഇനിയും നീ ഇങ്ങനെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനും ഈ സോഷ്യൽ മീഡിയയിൽ ഉള്ളതിനെ കൊണ്ട് തന്നെ എന്താക്കും, പ്രതികരിക്കും. പക്ഷേ എനിക്ക് എന്റെ ചാനലിൽ കയറിയിട്ട് എനിക്ക് പ്രതികരിക്കാം, അല്ലാണ്ട് അത് എന്റെ ഇഷ്ടമാണ്. അല്ലാണ്ട് നീ ഡിബേറ്റിന് വാ എന്ന് വിളിച്ച് ഇതിൽ അങ്ങ് വരാൻ നീ എന്റെ അമ്മായിയമ്മയൊന്നുമല്ല. നീ പറയുന്നതും കേട്ടിട്ട് ഞാൻ അങ്ങ് നിന്റെ പിന്നാലെ വന്നിട്ട് നീ പിന്നെ നിന്റെ വായിലിരിക്കുന്നത് കേട്ടിട്ട് കേട്ടോ. അത് നിങ്ങൾ ഏത് അർത്ഥത്തിൽ വേണമെങ്കിലും എടുത്തോ. ഇനി മദ്രസ പൊട്ടത്തിയാണ്, ധൈര്യമില്ലാത്തവളാണ്, അല്ലെങ്കിൽ മറ്റേതാണ്, എനിക്ക് ആ ചീഞ്ഞ് നാറിയ സാധനത്തിനോട് സംസാരിക്കാനില്ല. അതാണ് കാരണം. ഇസ്ലാമിനെ ഖുർആനെ വിപരീത വ്യാഖ്യാനങ്ങൾ കൊണ്ടാണ് നമ്മളിപ്പോൾ നല്ല ആയത്തുകൾ വെച്ചിട്ട് അവളോട് സംസാരിച്ചാൽ കൂടി അവളത് വിപരീത വ്യാഖ്യാനങ്ങളാണ് കൊടുക്കുക. എന്തിനാണ് വെറുതെ നാറാൻ നിൽക്കുന്നത്? അതുകൊണ്ടാണ്. അപ്പോൾ ബാക്കിയുള്ളത് നിന്റെതിങ്ങ് പോരട്ടെ, അതിന് ശേഷം ബാക്കി പറയാം.